വരെ എത്ര പള്ളികളുണ്ട് നോക്കി നിങ്ങള്. ഈ മുസ്ലിങ്ങൾ 2.5% അല്ലെങ്കിൽ 2% ചുരുങ്ങിയാൽ ഈ പള്ളികളൊക്കെ എന്തായി പോകുന്നു നിങ്ങൾ ആലോചിച്ചോ? എപ്പോഴെങ്കിലും ഒന്ന് ആലോചിച്ചോ? അള്ളാഹു കാക്കട്ടെ. ഞാൻ പഞ്ചാബിൽ ഇത് നേരിട്ട് കാണാം. പഞ്ചാബിൽ ചെന്നപ്പോൾ നമ്മുടെ പള്ളികൾ, ഒരുപാട് പള്ളികൾ സിഖുകാരുടെ മറ്റു മതസ്ഥരായ ആളുകളുടെ, അവരെ കുറ്റം പറയല്ല, ആളുകളില്ലാത്തത് കൊണ്ട് അവരതിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവരുടെ ആലകളാക്കി ഉപയോഗിക്കുന്ന എത്രയോ കണ്ടിട്ടുണ്ട്. പശുവിന്റെ ചാണകം സൂക്ഷിക്കാൻ, അതുപോലെ തന്നെ ഒരുപാട് അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് പള്ളികൾ ഉപയോഗിക്കുന്നത് എൻ്റെ ഈ കണ്ണുകൾ കൊണ്ട് കണ്ടതാണ്. സർഹിന്ദിൽ പോലും അങ്ങനെയുണ്ട്. ഫരീദ് കോട്ട് ഫരീദുദ്ദീൻ ഔലിയ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ റിയാദയിരുന്ന സ്ഥലം അവര് നിസ്കരിച്ചു എന്നറിയപ്പെടുന്ന വലിയ വിശാലമായ ഒരു പള്ളിയിൽ ചെന്നപ്പോൾ ഇതുപോലെ പള്ളി അവിടെ ഉപയോഗിക്കുകയാണ്. അപ്പൊ നമ്മളവിടെ പോയി സംസാരിച്ചപ്പോ അവർ പറഞ്ഞു 20 ലക്ഷം തന്നാ പള്ളി തരാം. ഇതാണ് സ്ഥിതി. നിസ്കരിക്കാൻ ആളില്ലാതെയാകുമ്പോൾ പള്ളികളെല്ലാം ആരെങ്കിലും കൈയടക്കി പോകുന്ന, അത് വിൽപ്പനക്ക് വെക്കേണ്ട ഒരു സാഹചര്യം വരും. അതെന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? അവർക്ക് ആ മതം വേണ്ടാതെയാകുമ്പോൾ അവർ ഇട്ടേച്ചു പോവാണ്. എന്നാൽ ആ മതം ഇട്ടേച്ചു പോകുന്നിടത്താണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ദീൻ അങ്ങോട്ട് വരുന്നത്. ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ അല്ലാഹു സുബ്ഹാനഹു വ
പറഞ്ഞത് പഞ്ചാബിലെ പള്ളിയുടെ കാര്യമല്ല പറഞ്ഞത്. ഇപ്പൊ 2.5% ആൾക്കാരാണ് അവിടെ ഉള്ളത്. ആ 2.5% 33% നിന്ന് 2.5-ലേക്ക് വന്നാൽ എത്ര പള്ളികൾ അന്യാധീനപ്പെട്ടു പോകും? അപ്പൊ ആളുകളില്ലാതെ, കാരണം അന്ന് പഞ്ചാബിലുണ്ടായിരുന്ന ആളുകൾ ഇന്ത്യ വിഭജനത്തോടനുബന്ധിച്ച് പാകിസ്ഥാനിലേക്ക് കുടിയേറി. വളരെ കുറഞ്ഞ ആളുകൾ മാത്രം പല വില്ലേജുകളിലും അവശേഷിച്ചു. അവർ പിന്നീട് ഇങ്ങനെ വികസിച്ച് ഒരു 2.5% ആയതാണ്. പിന്നെ പല സംസ്ഥാനങ്ങളിൽ വന്നവർ, അങ്ങനെയൊക്കെ ഉള്ളവർ ചില മുസ്ലിങ്ങൾ അവിടെ ഉണ്ട് എന്നത് കഴിഞ്ഞാൽ ഒരുപാട് പള്ളികൾ അങ്ങനെ അന്യാധീനപ്പെട്ടു പോകുന്ന ഒരു സ്ഥിതി വന്നു. എന്നാൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ ക്രിസ്ത്യൻ പള്ളികൾ അങ്ങനല്ല. ആളുകളുണ്ട്, പക്ഷെ പള്ളികളിൽ പോകാൻ ആളുകളില്ലാത്ത സ്ഥിതിവിശേഷം വന്നപ്പോൾ അതൊക്കെ അത് വിൽപ്പനക്ക് വെച്ചിട്ടിരിക്കുകയാണ്. ഒരുപാട് പള്ളികൾ മുസ്ലിങ്ങൾ വാങ്ങി, ചർച്ചുകൾ വാങ്ങി പള്ളികളായി ഉപയോഗിക്കുന്ന കാഴ്ചകൾ യൂറോപ്യൻ രാജ്യങ്ങളിലെല്ലാം പോയവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ചാൽ, അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇത് ആ ആധുനിക കാലഘട്ടത്തിൽ യൂറോപ്പിലും അമേരിക്കയിലുമെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന വ്യാപകമായ സംഭവമാണ്.
അവരിസ്ലാമിനെ കൈയൊഴിയുന്നത്, അവർ അവരുടെ സംസ്കാരങ്ങളെ, യൂറോപ്യൻ സംസ്കാരങ്ങളെ കൈയൊഴിയുന്നതിന്റെ എത്രയോ അടയാളങ്ങൾ നമുക്ക് പുതിയ കാലത്ത് കാണാൻ കഴിയുന്നുണ്ട്. അതിൽപ്പെട്ട ഒരടയാളമാണ് അവർ പ്രധാനമായി അവരുടെ സംസ്കാരം കൈയൊഴിയാനുള്ള, ഇസ്ലാമിലേക്ക് വരാനുള്ള. ഞാൻ പറഞ്ഞല്ലോ, 400% വർധനവ് യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നവരുടെ തോതിലുണ്ടെങ്കിൽ, കെവിൻ റൈസ് എന്ന ഗവേഷകൻ പറയുന്നത് their negative impact about the British culture. അവർ ജീവിക്കുന്ന സാഹചര്യങ്ങളെ അവർക്ക് മടുപ്പായി, അത് ഇഷ്ടപ്പെടാത്ത സാഹചര്യം വന്നു. കാരണം ഫ്രീ സെക്സ്, ആർക്ക് ആരെ വേണമെങ്കിലും എപ്പോഴും വീഴ്ച നടത്താം. ഫാദർലെസ് സൊസൈറ്റി എന്നാണ് അറിയപ്പെടുന്നത്. ഫാദർലെസ് സൊസൈറ്റി എന്ന് പറഞ്ഞാൽ പിതാവില്ലാത്ത ആളുകൾ. പിതാവുണ്ടാവില്ല, വാപ്പുണ്ടാവില്ല. നമ്മളെ തെരുവിലൊക്കെ ഇങ്ങനെ പോത്ത് എരുമി നടക്കണില്ലേ, കുട്ടികളെ വാപ്പ ആരാന്നറിയില്ല. കാരണം ലിവിങ് ടുഗദറുകളായി ആർക്ക് ആരെ വേണം കൂടെ വേണമെങ്കിലും ജീവിക്കാം, ആർക്ക് വേണമെങ്കിലും ഒഴിവാക്കാം, എപ്പോഴും എവിടെയും ജീവിക്കാം, എവിടെയും വീഴ്ചകളിൽ ഏർപ്പെടാം എന്ന ഒരു സംസ്കാരം വന്നപ്പോൾ മനുഷ്യന്മാർക്കത് മടുപ്പായി. അപ്പൊ കുടുംബ ബന്ധത്തിനും ബന്ധങ്ങൾക്കും വലിയ പ്രാധാന്യം നൽകുന്ന ഇസ്ലാമിലേക്ക് ആളുകൾ കടന്നു വരുന്നതിന്റെ നേർചിത്രങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് കാണുമ്പോൾ നമ്മുടെ തലമുറ ഈ കാലത്ത് പോയിക്കൊണ്ടിരിക്കുന്നത് ആ ലിബറൽ കാഴ്ചപ്പാടുകളിലേക്കാണ്. ആ നയങ്ങളിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു തലമുറയാണ്. ആ തലമുറകളെ സമുദ്ധരിക്കാനുള്ള ഉത്തരവാദിത്തമുള്ളവർ. കാരണം ഒരു ഭാഗത്ത് ഉൽമത്താണ്, ഇരുട്ടാണ്, മനുഷ്യനെ മനുഷ്യനായി കാണാൻ പറ്റാത്ത, ആണും പെണ്ണും വേർതിരിച്ചറിയാൻ കഴിയാത്ത അപകടകരമായ അവസ്ഥയിലൂടെ സഞ്ചരിക്കുന്ന ഒരു സമൂഹത്തെ നൂറാകുന്ന ഇൽമു കൊണ്ട്, ഈമാന് കൊണ്ട് അവരെ സമുദ്ധരിച്ചെടുക്കേണ്ടതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തവരാണ് നമ്മൾ അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ആളുകൾ. അതുകൊണ്ടാണ് ഏറെ പ്രയാസപ്പെട്ട ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നതെന്ന് പറഞ്ഞത്. ചുറ്റുവട്ടവും വല്ലാതെ അപകടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുത്ത ആളുകളിൽ അവൻ സന്നിവേശിപ്പിക്കുന്ന, പ്രവേശിപ്പിക്കുന്ന ഈമാനിന്റെ വെളിച്ചം, ആ വെളിച്ചത്തിനകത്ത് കടന്നുപെടണമെങ്കിൽ ഒന്നാമത്തെ ലക്ഷണമാണ് നമ്മൾ പറഞ്ഞത്, ശഹ്വത്തിന്റെ ലോകത്ത് നിന്ന് രക്ഷപ്പെടണം. ഏറ്റവും വലിയ പ്രശ്നം അതാണ്. ശഹ്വത്തും ഗഫലത്തുമാണ് നമ്മളെ നയിക്കുന്നത് എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. ആ പ്രശ്നത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞാൽ ഒരു പരിധി വരെ, ഞാനിപ്പോ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നു, പുതിയ തലമുറകളുടെ പ്രശ്നങ്ങൾ, പുതിയ കാലത്തിന്റെ പ്രശ്നങ്ങൾ നമ്മൾ പറയുമ്പോൾ എങ്ങനെയാണ് അതിന് രക്ഷപ്പെടുക?
ഇനിയിപ്പോ ഇങ്ങനൊക്കെ നടക്കുള്ളൂ എന്ന് പറഞ്ഞ് മാറ്റി നിർത്താൻ പറ്റുമോ? ഈമാനികമായ സാഹചര്യങ്ങൾ ഏതെങ്കിലും ഒരു അണുമണിത്തൂക്കം നമുക്ക് ഉയർത്തിപ്പിടിക്കാൻ കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയൊരു കാര്യം. അതിന് കൂട്ടം കൂടുക എന്നതാണ് ഏറ്റവും വലിയ ഒരു പരിഹാരം എന്ന് പറയുന്നത്. നല്ല കൂട്ടങ്ങൾ ഉണ്ടാവുക, മജ്ലിസുകൾ ഉണ്ടാവുക. ഈസാ നബി അലൈഹിസ്സലാം ഇവിടുത്തെ ഹവാരിയീങ്ങളോട് പറയുന്നുണ്ട്, ലാ തുജാലിസുൽ മൗത, ചത്തുപോയവരുടെ കൂടെ നിങ്ങൾ കൂടാൻ പാടില്ല. അവർ ചോദിച്ചു, മനിൽ മൗത, ആരാണ് ഈ ചത്തുപോയ ആളുകൾ? മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, ഫതമൂതു ഖുലൂബുക്കും, അവരുടെ കൂടെ കൂടിയാൽ നിങ്ങളുടെ ഹൃദയവും ചത്തുപോകും. കൽബ് ചത്തുപോവുക എന്നുള്ളതാണ് ഏറ്റവും അപകടം പിടിച്ചൊരു സംഭവം. അതാരും മനസ്സിലാക്കുന്നില്ല. നമ്മളൊക്കെ ഏറ്റവും വലിയ പ്രശ്നം അതാണ്. ഹൃദയം ചത്തുപോയാൽ ആ കൽബിലേക്ക് പിന്നെ എത്ര പറഞ്ഞാലും കടക്കൂല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും കൂടുതൽ നിർവഹിക്കുന്ന പ്രാർത്ഥനകൾ പരിചയപ്പെടുത്തുന്നിടത്ത് സയ്യിദുനാ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പരിചയപ്പെടുത്തുന്ന ഒരു ദുആ ഉണ്ട്. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബി സബ്ബിത് ഖൽബി അലാ ദീനിക്. ഖൽബുകളെ നിയന്ത്രിക്കുന്ന യജമാനനായ റബ്ബേ, എന്റെ ഖൽബിനെ നിന്റെ ദീനിന്റെ മേൽ നീ ഉറപ്പിച്ചു നിർത്തണം. വകാന സല്ലല്ലാഹു അലൈഹി വസല്ലമ യുക്സിറു അൻ യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളമായി ദുആ ഇങ്ങനെ പെരുപ്പിക്കുമ്പോൾ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ചോദിച്ചു, നബിയേ, ആമന്നാ ബിക വബിമാ ജിഅത ബിക, അങ്ങേ കൊള്ളയും അങ്ങ് കൊണ്ടുവന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങൾ വിശ്വസിച്ചിട്ടുണ്ട്. ഫഹൽ തുഖാഫു അലൈനാ, പിന്നെ ഞങ്ങൾ ഈമാൻ നഷ്ടപ്പെടുമോ എന്ന് ഭയപ്പെടേണ്ടതുണ്ടോ എന്ന് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ന് സ്വഹാബിയായ അനസ് റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നത്, നഅം, ഖൽബെന്നാൽ ഏത് നിമിഷവും മാറിപ്പോയേക്കാവുന്ന അള്ളാഹുവിന്റെ സമ്പൂർണമായ നിയന്ത്രണത്തിലുള്ളതാണ്. ഈ ഖൽബെങ്ങാനും ചത്തുപോയാൽ ആ ഖൽബിലേക്ക് പിന്നെ എത്ര നല്ലത് പറഞ്ഞാലും കടക്കൂല, അള്ളാഹുവിനെ പറ്റിയുള്ള ചിന്ത കടക്കൂല. ശഹ്വത്തുകളങ്ങ് കടന്നുകൂടിയാൽ, ഗഫ്ലത്തിന്റെ ലോകത്തേക്ക് ഖൽബങ്ങ് പ്രവേശിച്ചാൽ യാതൊന്നും പിന്നെ ഖൽബിലേക്ക് കടക്കാത്തൊരവസ്ഥ വന്നാൽ അവരെ പറ്റി പറയുന്നു ഖൽബ് ചത്തുപോയവരാണ്. അതാണ് ഞാൻ തുടക്കത്തിൽ തന്നെ ഓതി വെച്ച ആയത്തിൽ പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു ഇസ്തജീബൂ ലില്ലാഹി വലിർറസൂലി ഇദാ ദഅാകും ലിമാ യുഹ്യീകും. നിങ്ങളുടെ ഹൃദയങ്ങളെ ജീവസുറ്റതാക്കാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല വല്ലതും പറഞ്ഞാൽ, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞാൽ അതിനെ നിങ്ങൾ ഉത്തരം ചെയ്യണം, അതിനെ നിങ്ങൾ അനുസരിക്കണം. സൂറത്തുൽ ഹുജുറാത്തിൽ ഒന്നാമത്തെ ആയത്തിൽ തന്നെ പറയുന്നത് അതാണ്. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുഖദ്ദിമൂ ബൈന യദയില്ലാഹി വറസൂലിഹി വത്തഖുല്ലാഹ്. അള്ളാഹുവിനെയും റസൂലിനെയും നിങ്ങൾ ഓവർടേക്ക് ചെയ്യരുത്. ലാ തുഖദ്ദിമു. അടുത്ത ദിവസം നമ്മൾ കണ്ടില്ല, അറിയപ്പെട്ട ഒരു എഴുത്തുകാരൻ പറഞ്ഞതാണ്, മൃഗങ്ങളെ അറുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അതിനെ അറുക്കാതിരിക്കലാണ് അതിനോടുള്ള കാരുണ്യം എന്ന്. പറയുമ്പോ കേൾക്കുമ്പോ ഭയങ്കര കാരുണ്യത്തിന്റെ ഒരു വാക്കാണ്. പക്ഷെ അത് അള്ളാഹ് ഓവർടേക്ക് ചെയ്ത്. അള്ളാഹ് പറഞ്ഞ എന്താ? ഫസല്ലി ലിറബ്ബിക വൻഹർ. നിങ്ങൾ അറക്കണം എന്നല്ല പറഞ്ഞപ്പോ ഇയാൾ പറഞ്ഞു കൊടുക്കുകയാണ്, അറുക്കാതിരിക്കലാണ് ഏറ്റവും കാരുണ്യം. അത് അള്ളാഹ് ഓവർടേക്ക് ചെയ്യലാണ്. നമ്മൾ ചിലപ്പോ ഒക്കെ പറയും, അള്ളാഹു സുബ്ഹാനഹു വ തആല ചില വിഷയങ്ങളിൽ ഇങ്ങനെയായിരുന്നു ഇസ്ലാമിന്റെ നിലപാട് എങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് നമ്മൾ പറയും. അത് അള്ളാഹ് ഓവർടേക്ക് ചെയ്യല. അള്ളാഹു ഇങ്ങനെ ചിന്തിച്ചിരുന്നെങ്കിൽ നമ്മൾ ചിന്തിക്കല. നമ്മളിതൊന്നും മനസ്സിലാക്കണില്ല. നമ്മൾ അള്ളാഹ്ക്ക് പഠിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ നിയമം വെച്ചിരുന്നെങ്കിൽ ദീനിലേക്ക് കുറെ ആൾക്കാരെ കിട്ടുമായിരുന്നു. ദീന് ഒരു പെണ്ണും സ്ത്രീയും പുരുഷനൊക്കെ ഒരു കിടകലരുന്ന ഒരു രീതിയൊക്കെ ഉണ്ടെങ്കിൽ അത് കൂടുതൽ ആളുകൾ ഇസ്ലാമിലേക്ക് വരാൻ കാരണമാകുമായിരുന്നു എന്നൊരാൾ ചിന്തിച്ചാൽ, ലാ തുഖദ്ദിമു ബൈന യദയില്ലാഹി വറസൂലി, അള്ളാഹുവിനെയും റസൂലിനെയും മുൻകടക്കാൻ പാടില്ല. ദീനിലുള്ള കാര്യങ്ങൾ ഏതെങ്കിലും ഒരു കാര്യങ്ങൾ അനുസരണക്കേട് കാണിക്കുകയോ ആ ദീനിലുള്ള കാര്യങ്ങളോട് വിരുദ്ധമായ ചിന്തകൾ വെച്ചു പുലർത്തുകയോ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വഅലമു അന്നല്ലാഹ യഹൂലു ബൈനൽ മർഇ വഖൽബിഹി. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഖൽബിന് മറയിടുകയാണ്. ഏറ്റവും അപകടകരമായ ഒരവസ്ഥ അതാണ്. നമ്മൾ ഈമാനുമായി ബന്ധമില്ലാതെ വരുമ്പോൾ, അനുസരണക്കേട് കാണിക്കുമ്പോൾ, ഏതെങ്കിലും തെറ്റായ കൂട്ടുകെട്ടിലേക്ക് അങ്ങ് നടന്നു പോകുമ്പോൾ നമ്മുടെ ഹൃദയത്തിന് മറ വീണാൽ പിന്നെ എത്ര പറഞ്ഞാലും കേൾക്കൂല. എത്ര പറഞ്ഞാലും കടക്കാത്ത കൽബുമായി ജീവിക്കുന്നവരാകുമ്പോൾ എല്ലാ വഴികേടുകളിലും പെട്ടെന്നങ്ങ് പെട്ടുപോകാനുള്ള സാഹചര്യം വരികയാണ്. അതിനുള്ള പരിഹാരമായി അയിമ്മത്ത് പറയുന്നത്, അങ്ങനെ ഹൃദയത്തിന് മറ വീണ് കൽബ് ചത്തുപോയാൽ വമുജാലസാത്തു സാലിഹീനൽ ഫുളലാ, ഒരുപാട് മാർഗങ്ങൾ പറയുന്നതിൽ പറയുന്നത് സ്വാലിഹീങ്ങളായ ആളുകളോടുകൂടെ സഹവസിക്കലാണ്. സ്വാലിഹീങ്ങളോട് കൂടെ പോയിരിക്കണം. മരണപ്പെട്ടവരോ ജീവിച്ചിരിക്കുന്നവരൊക്കെ ആയ സ്വാലിഹീങ്ങളുടെ സാന്നിധ്യം നമ്മളെ നന്നാക്കാൻ ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു അമലാണെന്നാണ്. അങ്ങനെ കൂടണം. നമ്മൾ വിചാരിക്കും നമ്മൾ ഒറ്റയ്ക്ക് കുറെ അമല് ചെയ്യണ്ടല്ലോ, ഉണ്ട്.
വഅ്തസിമൂ ബിഹബ്ലില്ലാഹി ജമീഅ, നിങ്ങൾ സംഘം ചേർന്നുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പാശത്തെ മുറുകെ പിടിക്കണം എന്നാണ്. ഒറ്റപ്പെട്ട് നിൽക്കാൻ പാടില്ല. മഹാന്മാരായ മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്നത് കാണാം, ഒരു നാട്ടിൽ 70,000 ബനൂ ഇസ്രായേലുകാരായ അമ്പിയാക്കളിൽപ്പെട്ട 70,000 അമ്പിയാക്കളോളം വരുന്ന 70,000 ആലിമീങ്ങൾ ഉണ്ടായിട്ടും അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അദാബ് ഇറങ്ങിക്കൊണ്ട്
അവര് നശിച്ചു പോകാനുള്ള കാരണമായി പറയുന്നത് ഐക്യമില്ലായ്മയും സംഘമില്ലായ്മയുമാണ്. ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ നമുക്ക് കാണാൻ കഴിയും. നമ്മൾ വിചാരിക്കും നമ്മളിങ്ങനെ അമല് ചെയ്യുന്നുണ്ട്, പക്ഷേ സംഘടനയിൽ കൂടിയിട്ടില്ലെങ്കിലും നമ്മളിങ്ങനെ അമല് ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ള തോന്നലാണ്. എന്നാൽ ഒറ്റപ്പെട്ട് നിൽക്കുന്നത് ഏറ്റവും അപകടം പിടിച്ച ഒരു പ്രവണതയാണ് ഇക്കാലത്ത്. നന്മകൾ പറയാനും നമ്മുടെ ഹൃദയത്തെ ജീവിപ്പിക്കാനുമുള്ള ഒരു സംഘത്തിന്റെ കൂടെ നമ്മൾ കൂടേണ്ടതുണ്ട്. മദീനത്തെ പള്ളിയിൽ ദറസ് നടത്തിക്കൊണ്ടിരിക്കുന്നു ബഹുമാനപ്പെട്ട സിർറിയുസ്സഖത്തി റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ടവരുടെ മശായിഖുമാരിൽപ്പെട്ടവരാണ് ബഹുമാനപ്പെട്ട മഅറൂഫിനിൽ കർഖി റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ട മഅറൂഫിനിൽ കർഖി തങ്ങൾ ടൈഗ്രീസ് നദിയുടെ സമീപത്തുകൂടെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോ ചില ആളുകൾ വന്നിട്ട് ബഹുമാനപ്പെട്ടവരോട് നാട്ടിലെ ചില ആളുകളെ പറ്റി പരാതി പറയുകയാണ്. ആളുകളെ പറ്റി പറഞ്ഞു, ശൈഖേ, അമാ തറാ ഹൗലാഇ യദ്രിബുന ദുഫ ഫി ഹാദൻ നഹർ, അങ്ങ് കാണുന്നില്ലേ ഈ ടൈഗ്രീസ് നദിയിൽ അവരിങ്ങനെ അടിച്ച് പൊളിച്ച് കള്ളും കുടിച്ച് പാട്ടും പാടി ആർമാദിക്കുന്നത് അങ്ങ് കാണുന്നില്ലേ?
അവര് ഞങ്ങളുടെ നാട്ടിൽ നിന്നൊന്ന് പോയി കിട്ടിയാൽ ഞങ്ങളുടെ നാട് നന്നാകും.